എല്ലാ മൗനങ്ങളും വെറുപ്പ് കൊണ്ടല്ല, ചിലതൊക്കെ ഒന്നും പറയാൻ പറ്റാത്ത വേദന കൊണ്ടാണ്. നമ്മുടെ മൂല്യം നമ്മളിലാണ്, അല്ലാതെ ആളുകളുടെ കണ്ണിലല്ല. മറ്റുള്ളവരുടെ സ്തുതിക്കായി കാത്തു നിൽക്കേണ്ടതുമില്ല. ജീവിതം ഒരു സൈക്കിൾ സവാരി പോലെയാണ്. വീഴാതിരിക്കണമെങ്കിൽ നീങ്ങിക്കൊണ്ടേയിരിക്കണം. ഇന്നലെ, ഇന്ന്, നാളെ എന്നീ 3 ദിവസങ്ങളാണ് ഈ ലോകം. ഇന്നലെകൾ മാഞ്ഞുപോയി, അവ തിരികെ വരില്ല. നാളെ എന്നത് ഒരിക്കലും കണ്ടിട്ടുമില്ല. എന്നാൽ ഇന്ന് എന്നത് നമ്മുടേതാണ്. അത് നല്ലതിനായി ഉപയോഗിക്കുക. മനഃപൂർവ്വം നമ്മളെ ഒഴിവാക്കുന്നവരെ മനസ്സിലാക്കി നമ്മൾ ഒഴിഞ്ഞു മാറണം. അത് കൂട്ടുകാരായാലും ബന്ധുക്കളായാലും സ്വന്തമെന്ന് കരുതിയ ആരായാലും. അർഹതയില്ലാത്ത മനുഷ്യർക്ക് വേണ്ടി ചിലവഴിച്ച സമയമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം. ശരിയായ സമയം ഒത്തുവരുമെന്ന് വിചാരിച്ച് കാത്തിരിക്കരുത്. ഇപ്പോൾ എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് തുടങ്ങുക. ആ യാത്രയിൽ നമുക്ക് വേണ്ട ഉപകരണങ്ങളെല്ലാം താനേ വന്നു ചേർന്നുകൊള്ളും. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും മരണത്തെക്കുറിച്ച് ചിന്തിച്ചവർ അതിനുശേഷം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർ ജീവിതത്തെ ജയിക്കാൻ കെൽപ്പുള്ളവരാണെന്ന് മനസ്സിലാക്കുക. എന്തിനേയും ഒറ്റയ്ക്ക് നേരിടാൻ പഠിക്കുക. കാരണം കൂടെയുള്ളവർ ഏത് നിമിഷം വേണമെങ്കിലും മാറാം. ഇന്നലെകളെ അമിതമായി സ്നേഹിക്കരുത്. നാളെ അമിതമായി പ്രതീക്ഷിക്കുകയുമരുത്. ഇന്ന് എന്താണോ അതിൽ സന്തോഷം കണ്ടെത്തി ജീവിക്കാൻ ശ്രമിക്കുക. നീ ആഗ്രഹിച്ചത് ലഭിച്ചാൽ താഴ്മയുള്ളവനാവുക. നീ ആഗ്രഹിച്ചത് ലഭിച്ചില്ലെങ്കിൽ ക്ഷമയുള്ളവനാവുക. ആരുമില്ല എന്നോർത്ത് ദുഃഖിക്കുന്നതിലും നല്ലത് ആർക്കും ഭാരമാവുന്നില്ല എന്നോർത്ത് സന്തോഷിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ മറ്റൊരാളെ അനുവദിക്കരുത്. നിങ്ങൾക്ക് വേണ്ടി പോരാടാൻ മറ്റൊരാളെ ആശ്രയിക്കുകയുമരുത്. ജീവിതത്തിൽ പലപ്പോഴും ഒറ്റപ്പെട്ടു പോകുന്നത് തെറ്റു ചെയ്യുന്നവരല്ല, നല്ല ചിന്തയോടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരാണ്. അകന്നുപോയ ബന്ധങ്ങളെ വീണ്ടും നിങ്ങളിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കരുത്. ആ ബന്ധങ്ങൾക്ക് പഴയ പോലുള്ള അടുപ്പവും സ്നേഹവും ആത്മാർത്ഥതയും ഇനി ഒരിക്കലും ഉണ്ടാകില്ല. ജീവിതത്തിൽ ഒന്നും കണ്ട് അഹങ്കരിക്കരുത്. കാരണം നിങ്ങൾക്ക് ഇന്നുള്ളത് ഒന്നും നാളെ ഉണ്ടാവണമെന്നില്ല. അന്യൻ്റെ ധനത്തെ അപഹരിക്കാതെയും അവയെക്കുറിച്ച് ചിന്തിക്കാതെയും ഇരിക്കുന്നവർക്ക് മനസ്സമാധാനം ലഭിക്കും. നിങ്ങൾ അർഹിക്കുന്നതിനേക്കാൾ കുറഞ്ഞ ഒന്നിനും ഒരിക്കലും പരിഹാരം കാണരുത്. അത് അഹങ്കാരമല്ല, ആത്മാഭിമാനമാണ്. ഏറ്റവും മികച്ച പോരാളികൾ ദേഷ്യപ്പെടാറില്ല. ശാന്തത പാലിക്കാനുള്ള കഴിവ് ആത്മബലത്തെ സൂചിപ്പിക്കുന്നു. ദേഷ്യം ചിന്താശേഷിയെയും സന്തോഷത്തെയും നശിപ്പിക്കുന്നു. വേദനിപ്പിക്കുന്ന ഒരു വാക്ക് മതി ഒരാളുടെ ഹൃദയത്തെ തകർക്കുവാൻ. എന്നാൽ പിന്നീട് എത്ര നല്ല വാക്കുകൾ ചേർത്ത് വച്ചാലും ഉടഞ്ഞ ഹൃദയത്തെ കൂട്ടിയിണക്കാൻ സാധിച്ചു എന്ന് വരില്ല.
സ്വപ്നങ്ങളിൽ ജീവിക്കുമ്പോഴല്ല, സ്വപ്നങ്ങൾക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണ് ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടാകുന്നത്.